എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂർക്ക വിളവെടുക്കുകയാണ്.
നമുക്ക് പറിക്കാം. അയ്യോ, അയ്യോ, ഓ മോനെ, എനിക്ക് കിട്ടി.
എനിക്ക് കൊറേ കൊറേ കിട്ടി.
ഓ, ഞാൻ
ഇത് നമ്മൾ കഴിഞ്ഞ ഞാറ്റുവേലയ്ക്ക് നട്ട കൂർക്കയാണ്. ഇത് നമ്മൾ ഒരുമാതിരി നന്നായിട്ട് വെള്ളമുണ്ട്.
ഇത് കിട്ടുന്നില്ല. നമ്മൾ വിളവെടുക്കുവാണ്.
ഇതാ ഇതുണ്ട്.
കണ്ട, എനിക്ക് കിട്ടി.
ഇവിടെ ഇത് പിടയ്ക്കാൻ പറ്റുന്നില്ല.
ഇല എന്ത് ചെയ്യാ?
ഇലേന്ന് തണ്ടേന്ന് പറിച്ചെടുക്കുക ഇതിലേക്ക് കൊട്ടയിലേക്ക്. ഇതാ
തണ്ട് മാത്രം കയ്യിലുണ്ട്.
ഈ തണ്ടിങ്ങനെ പറിച്ചിട്ട് ഇതുണ്ട്.
അയ്യോ,
ഇതാണ് നമ്മുടെ കൂർക്ക. ഇത് നമുക്ക് കറി വെച്ച് തിന്നാൻ പറ്റും.
നിങ്ങളാരും ഇത് കണ്ടില്ലേ?
ഇതാണ് അതിൻ്റെ ചെടി. നിങ്ങൾക്ക് നടുത്ത് കറി വെച്ച് തിന്നാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നമ്മൾ കൂർക്കപ്പടലെ കൈകൊണ്ട് പറിച്ചിട്ട് അതിലുള്ള കൂർക്കക്കിഴങ്ങ് എടുത്തു.
കുഞ്ഞു കൂർക്ക
അത് കഴിഞ്ഞാൽ ഇനിയിപ്പം നമുക്ക് തൂമ്പയ്ക്ക് മണ്ണിളക്കി മണ്ണിനടിയിലുള്ളത് ഇതാക്കിയെടുക്കണം.
കൊത്തിയെടുക്കാം.
മക്കളെ
ഇവിടെ എന്തൊരു
കൂർക്കയോ?
മാറി മാറി മുമ്പിൽ നിന്ന് മാറിക്കേ മക്കളെ.
അതല്ലായിരിക്കും.
കളിക്കാനുണ്ട്. ഓടിവാ.
അത് കല്ലാ പോണു.
ഇവിടെ
മാറിക്കേ, മുമ്പിൽ നിന്ന് മാറ്, മുമ്പിൽ നിന്ന് മാറ്.
ഉണ്ടല്ലോ കണ്ടിട്ട്
ഞാൻ കിളച്ചിട്ട് കഴിഞ്ഞിട്ട്
കിട്ടി, ഒരു കൊല കിട്ടി. നോക്ക.
ആഹാ
കൊല കൊല കൊത്തല.
ഞാനും പോയി പറിക്കട്ടെ. ഞാനൊരു കൊല പറിക്കാം.
ഇതിനകത്തോട്ട് ചെടിയില്ലല്ലോ, ഇതിനകത്തോട്ട് ചെടിയില്ലല്ലോ കൂട്ടാ.
എവിടെയായിരിക്കും?
ഒരു മുഴുത്തത് കിട്ടിയെന്നും പറഞ്ഞു.
മുഴുത്തത് കിട്ടി. നോക്കാൻ പറ്റാതെ മുഴുത്തത് കിട്ടി. മമ്മി നോക്കാം, മുഴുത്തത്. ഹായ്, ഒരെണ്ണം കൂടെ ഇതിൻ്റെ ഉള്ളിൽ കൊറേ ഉണ്ട്. മുഴുമുഴുത്തത്.
കാത്തു, ഞാൻ പറിക്കുന്നിടത്തുണ്ടെന്ന് എടുത്തോട്ടോ ഒന്ന്.
ഞാൻ അപ്പുറത്ത്
ജോകുട്ട, ഇവിടെ ഞാൻ പറിക്കുമ്പോ എന്തേലും വരുന്നുണ്ട് വാരി എടുത്തോട്ടോ കാത്തു.
അപ്പുറത്തോട്ട് എടുത്തോ. ഇതുണ്ടോ കൊറേ എണ്ണം. കാത്തൊന്ന് വലിക്കടി.
ഓ
കൊറേ കിട്ടി ഒരു വരയിന്ന്.
ഇവിടെ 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 ഒരു കുടുങ്ങി കിടന്ന ഒരു വലുതുണ്ട്.
ഓടി വാ, കാണിച്ച്. കിട്ടി കിട്ടി കിട്ടി. ഓ, മുഴുത്തത് മുഴുത്തത്. കണ്ടോ, ഇത് ഇതിനകത്ത് ഇടാൻ പോവാ.
എടാ ഓടി എടാ മോനെ,
ഞാൻ എന്റെ വിരല് പറിക്കാൻ നോക്കിയാ കൂർക്ക കണ്ടിട്ട്.
മിന്നി മിന്നി.
കുഞ്ഞിക്കൂർക്ക രണ്ട് മൂന്നെണ്ണം ഇവിടെയൊക്കെ ഉണ്ട്.
എന്റെ കൈ നിറഞ്ഞു.
അതിന്റെ ഇവിടെ പിടിച്ച നല്ല വലിക്കണേ, അതതിന്റെ ഉള്ളിൽ കൂടി നമുക്ക് കൈ കൊണ്ട് മാന്തി എടുക്കണം.
ഇവിടെ ഇട്, ഇവിടെ ആ ഏരിയയിലല്ലടാ, പെറുക്കിയിടുക, മണ്ണെല്ലാം കൂടെ വാരി ഇടാതെ.
ഇനി എടുക്കാം. അവിടെയുണ്ട്, ഇവിടെ ഇവിടെ കിട്ടി. പോയി. കല്ലടി മനസ്സിലാവുന്നില്ല അല്ലേ?
കണ്ടാ
കണ്ടാ മനസ്സിലാവുന്നില്ല.
കല്ലുണ്ട്,
ആ കിട്ടി.
കല്ലത്.
ഇവിടെ കൊറേ കുടുങ്ങി കിടപ്പുണ്ട് ഗൈസ്. ഗൈസ് അല്ലേ? ഓ, എനിക്ക് ഒരു മുഴുത്ത
ദാണ്ട കൊറേ എണ്ണം അവിടെ നോക്കി കിട്ടുന്നുണ്ട്.
ഞാനും വരിക. ഇവിടെ ഒരെണ്ണം കുടുങ്ങി കിടക്കും. എനിക്ക്
ഇത് എവിടെ നോക്കിയാലും കൂർക്കയാണ്.
ഇവിടെ കൊറേ കുടുങ്ങി കിടപ്പുണ്ട്. പാപ്പ എനിക്ക് പിന്നെ രണ്ടെണ്ണം കിട്ടി.
ഇവിടെ ഒക്കെ തിരയാനൊക്കെ
പാപ്പ എനിക്ക് രണ്ടെണ്ണം നല്ല മുഴുത്തത് നോക്ക. ഹായ്,
ഇത് നമ്മൾ കർക്കിടക വാവിന് നട്ട കൂർക്കയാണ്. ഇത് ഞാറ്റുവേലയ്ക്ക് നട്ട പോലെ പറിക്കാറായിട്ടില്ല. ഇത് നമുക്ക് അത് വിളവെടുത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതാവുള്ളൂ. അന്നേരം നമുക്ക് ഈ കൂർക്ക പറിച്ചെടുക്കാം.
ഇത് കാടാണോ?
കാടൊക്കെ പറിച്ച് നമുക്ക് നിർത്താം. പറിക്കാറാകുമ്പോൾ എന്നിട്ട് നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ.
കൂർക്ക കിട്ടി നമുക്ക് കണ്ട ഒരു
ഇതാ നമുക്ക് ഇന്നത്തേക്ക് കറി വെക്കാനുള്ളത് ആയി. ബാക്കി നമുക്ക് നാളെ പറിക്കാം. അല്ലാതെ ഇന്നിപ്പം നേരം പോയി, നമ്മളിപ്പോഴല്ലേ വന്നേ.
ഇതാണ്ട് കൊറേ ഉണ്ട്.
നമുക്ക് ഇന്നത്തേക്ക് ഇത് മതി.
മല പോലെ തുള്ളിച്ചാട്ടി പോകുന്നുണ്ട്.
അന്നേരം
ബാക്കി നമുക്ക് നാളെ പറിക്കാം.
നല്ല കൂർക്കയാണ്.
എല്ലാ മലകളും പോയി.
ഞങ്ങൾ ഇത് കൊണ്ടുപോയി കറി വെച്ച് കൂട്ടിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയാം കേട്ടോ.
ലാസ്റ്റ് ഒരു മഴ.
നല്ല പൂർണ്ണമായിട്ടും ജൈവമായിട്ട് ചെയ്തതാണ്.
ഓ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ജൈവ കൂർക്കയാണിത്. ഇതാ കണ്ടോ, വലിപ്പം കണ്ടോ? ഇതാ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയാൽ ഈ മോഡൽ കൂർക്ക നമുക്ക് കിട്ടില്ല.
ഞാൻ കൊറേ നല്ല വലുപ്പമുള്ളതൊക്കെ ഉണ്ട്.
ഇത് നമുക്ക് കൂടെ എടുത്ത ഏരിയ എടുത്ത് നടാവുന്നതാണ്.
ഇത് നമ്മുടെ പറമ്പിൽ നട്ടതാണ്.
ആ നേരം സന്ധ്യയോട് അടുത്ത് വന്നാൽ ഇനിയിപ്പം നമ്മൾ ഇന്നത്തെ പണി നിർത്തുകയാണ്.
ഹലോ,
അതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.
ബൈ.
ബൈ.